ഇനി നടക്കാൻ പോകുന്ന psc പരീക്ഷകളിൽ നമ്മളെ വലയ്ക്കാൻ പോകുന്ന idioms ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഫസ്റ്റ് ഇഡിയം നോക്കാം. എ ബാഡ് ഹെയർ ഡേ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എ ബാഡ് ഹെയർ ഡേ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് എ ബാഡ് ഹെയർ ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? A day on which everything seems to go wrong. ഏതൊരു കാര്യവും ശരിയായ രീതിയിൽ പോകാത്ത ദിവസം, അതിനെയാണ് നമ്മൾ എ ബാഡ് ഹെയർ ഡേ എന്ന് പറയുന്നത്. നേരത്തെ എ ബാഡ് പാച്ച് എന്താണ്? എ പീരീഡ് ഓഫ് ഡിഫിക്കൽട്ടി, പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടം. അതാണ് എ ബാഡ് പാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് എ പീരീഡ് ഓഫ് ഡിഫിക്കൽട്ടി. നേരത്തെ എ ബെഡ് ഓഫ് റോസസ് നമുക്കറിയാം എന്ത്? An easy and happy situation ആണ് എ ബെഡ് ഓഫ് റോസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. An easy and happy situation. നേരത്തെ എ ബി ഹൈവ് എന്തായിരിക്കും? A busy place. A bee hive എന്തായിരിക്കും? A busy place. അടുത്ത് എ ബിഗ് ഡ്രോ എന്തായിരിക്കും? ഹ്യൂജ് അട്രാക്ഷൻ. എന്താണ്? ഹ്യൂജ് അട്രാക്ഷൻ. അടുത്ത് a bird in hand is worth two in the bush എന്തായിരിക്കും? Having something for certain is better than the possibility of getting something better. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്നത് അല്ലേ, അതാണ് എപ്പോഴും നല്ലത്. എന്തിനേക്കാൾ ഉപരി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കാൾ ഉപരി നമ്മുടെ കയ്യിലിപ്പോൾ എന്തുണ്ട് അതിനായിരിക്കണം നമ്മൾ വില കൽപ്പിക്കേണ്ടത്. A bird in hand is worth two in the bush എന്നുവെച്ചാൽ having something for certain is better than the possibility of getting something better. ഈ ബോൾഡായിട്ട് കൊടുത്തിരിക്കുന്നത് തീർച്ചയായിട്ടും പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ളതാണ് നമ്മുടെ ഈ ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രത്യേകം നോക്കുക. എ ബേർഡ്സ് ഐ വ്യൂ എന്താണ്? A general view from above, അല്ലെങ്കിൽ ഗുഡ് ആൻഡ് കോംപ്രിഹെൻസീവ് ഐഡിയ. ഇനി അടുത്ത എ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗ്യൂസ് എന്തായിരിക്കും? Apparent misfortune that eventually has good results. Urvashi ശാപം ഉപകാരം എന്ന് പറയത്തില്ലേ? ആദ്യം നമുക്കൊരു ശാപമായി തോന്നാം, പക്ഷേ അത് പിന്നീട് നമുക്ക് ഗുണമായി മാറുന്ന അവസ്ഥ. അതാണ് an apparent misfortune that eventually has good results, അല്ലെങ്കിൽ a hidden favour, something that seems bad turns out to be good ആണ് എ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗ്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത എ ബ്ലൂ ഐഡ് ബോയ് എന്നുവെച്ചാൽ വൺ who is favourite, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന്, അത് എന്തുമാകാം, അല്ലെങ്കിൽ വ്യക്തി അല്ലേ, ആ വ്യക്തികൾ, അതിനെ നമുക്ക് എന്ത് പറയാം? എ ബ്ലൂ ഐഡ് ബോയ് എന്ന് നമുക്ക് പറയാം.
One who is favourite.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
അടുത്ത എ ഡോഗ്സ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ എ ടോട്ടൽ മെസ്. അടുത്ത a dog's life, a miserable existence. അടുത്ത a drop in a bucket, a very small part of something big or whole, അല്ലെങ്കിൽ something small and unimportant, especially when compared with something else. അതാണ് a drop in a bucket എന്ന് ഉദ്ദേശിക്കുന്നത്. അത് a drop in the ocean, a very small amount compared with what is needed or expected. നമ്മൾക്ക് എന്താണോ ആവശ്യം അല്ലെങ്കിൽ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ ഏറ്റവും വളരെ ചെറിയ എമൗണ്ട്, അതിനെ നമ്മൾ a drop in the ocean എന്ന് പറയുന്നു. ഇതിനകത്ത് എ ഡ്രൈ റൺ എന്നുവെച്ചാൽ a rehearsal of an event. അടുത്ത a fine state of affairs എന്ന് വെച്ചാൽ ആൻ അൺപ്ലസന്റ് സിറ്റുവേഷൻ. അടുത്തത് a fire in someone's belly എന്താണ്? One who is energetic and enthusiastic about something. എന്തിനെങ്കിലും കുറിച്ച് വളരെ താല്പര്യവും എനർജറ്റിക്കുമായിട്ടുള്ള വ്യക്തി, അതിനെ നമ്മൾ a fire in someone's belly എന്ന് പറയുന്നത്. അടുത്ത a fish out of water എന്താണ്? An uncomfortable position or in unfamiliar circumstances. നമുക്ക് പരിചിതമല്ലാത്ത സാഹചര്യത്തിൽ നിന്ന് പെടുക അല്ലെങ്കിൽ നമ്മളെ അസ്വസ്ഥമാക്കുന്ന ഏതെങ്കിലും ഒരവസ്ഥ, അതിനെ നമ്മൾ ആ അവസ്ഥയിൽ പറയുന്നത് നമ്മൾ a fish out of water എന്ന് പറയുന്നത്. അടുത്ത a fly on the wall വെച്ചാൽ an unperceived observer. A fly on the wall എന്ന് വെച്ചാൽ an unperceived observer. A flying visit എന്താണ്? A very short visit. അടുത്ത എ ഫൂൾസ് പാരഡൈസ് എന്ന് വെച്ചാൽ being happy for foolish reasons, അല്ലെങ്കിൽ a state of happiness based on a person's not knowing about potential trouble. അടുത്ത് എ ജെന്റിൽമാൻ അറ്റ് ലാർജ് എന്ന് വെച്ചാൽ a man without a job, ജോലിയൊന്നും ഇല്ലാത്തൊരു വ്യക്തി, അയാളെ നമ്മൾ എ ജെന്റിൽമാൻ അറ്റ് ലാർജ് എന്ന് പറയുന്നത്. എ ഗോൾഡൻ മീൻ എന്ന് വെച്ചാൽ middle course between two extremes, അല്ലെങ്കിൽ neither too much nor too little. അടുത്തത് എ ഗുഡ് സമാരിറ്റൻ എന്താണ്? A helpful person. അടുത്തത് എ ഗ്രീൻ ഹോൺ എന്നുവെച്ചാൽ ആൻ ഇൻഎക്സ്പീരിയൻസ്ഡ് മാൻ, നമുക്ക് വെറ്റേറൻ എന്നൊക്കെ പറയാം. നോവീസ്, സോറി വെറ്റേറൻ അല്ല, വെറ്റേറിൻ്റെ ഓപ്പോസിറ്റ് ആണ് നോവീസ് നമുക്ക് പറയാം ഇതിൻ്റെ മീനിങ് ആയിട്ട്. എ ഗ്രീൻ ഹോൺ എന്താണ്? An inexperienced man. A grey area എന്താണ്? An unclear situation. അടുത്ത a hair in the butter എന്ന് വെച്ചാൽ എ ചാലഞ്ചിങ് സിറ്റുവേഷൻ. അടുത്ത എ ഹെയർസ് ബ്രെഡ്ത്ത് വെച്ചാൽ telling about the smallest possible amount or degree of something.
ഈ 50 idioms and phrases ആണ് നമ്മൾ നോക്കിയത്. തീർച്ചയായിട്ടും ഇതെല്ലാം ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.